വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ അനന്തരം ദേശാധിപതിയുടെ പടയാളികൾ യേശുവിനെ പ്രത്തോറിയത്തിലേക്ക് കൊണ്ടുപോയി സൈന്യ വിഭാഗത്തെ മുഴുവൻ അവനെതിരെ അണിനിരത്തി അവർ അവന്റെ വസ്ത്രമൊരിഞ്ഞു മാറ്റി ഒരു ചെമ്മുന്ന പുറംകൊപ്പായം അണിയിച്ചു ഒരു മുൾക്കിരീടം മടഞ്ഞ് അവന്റെ ശിരസിൽ വച്ചു വലത്തുകയിൽ ഒരു ഞാങ്ങണയും കൊടുത്തു അവന്റെ മുൻപിൽ മുട്ടുകുത്തിക്കൊണ്ട് യൂദരുടെ രാജാവേ സ്വസ്ഥണയെടുത്ത് അവന്റെ ശിരസിലടിക്കുകയും ചെയ്തു അവനെ പരിഹസിച്ചതിനു ശേഷം പുറങ്കുപ്പായ മഴിച്ചു അവന്റെ വസ്ത്രം വീണ്ടും ധരിപ്പിച്ച് കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുപോയി പവിഴ പവിഴമുത്തുകൾ മനുഷ്യമക്കൾക്ക് ആഭരണമായി മാറണമെങ്കിൽ ഇരുമ്പ് മുനയുള്ള ഉപകരണം കൊണ്ട് നിത്യരക്ഷയായി മിശിഹായും ആണികളാൽ കുരിശിൽ സഹനത്തിന്റെ ആധിക്യത്താൽ മനുഷ്യകുലത്തെ അണിയിക്കുന്ന വിശിഷ്ട ആഭരണമായി മാറി കുരിശാണ് മനുഷ്യവംശത്തിന്റെ അഭിമാനത്തിന്റെ ആഭരണം അപമാനത്തിൽ നിന്നും അഭിമാനത്തിലേക്ക് നമ്മെ നയിക്കാൻ അവിടുത്തെ വെട്ടിയെടുക്കുന്ന കല്ലുകൾ കെട്ടിപ്പൊക്കി മനുഷ്യർ നിർമ്മിക്കുന്ന കൂടാരങ്ങളും മതിലുകളും ആപത്തിലും യുദ്ധത്തിലും അഭയസങ്കേതങ്ങളാകുന്നതുപോലെ സഹനദാസനായ മിശിഹായാകുന്ന മൂലക്കല്ലിൽ തീർത്ത സഭയാണ് മനുഷ്യകുലത്തിന് മുഴുവൻ രക്ഷാശിലയും അഭയസ്ഥാനവും ഈശോയുടെ സഹനങ്ങൾ സൃഷ്ടപ്രപഞ്ചത്തിൽ അനേകം പ്രതീകങ്ങളായി പ്രതിഫലിക്കുമ്പോൾ മിശിഹായുടെ വഴി പിന്തുടരുന്ന മക്കളുടെ ഓഹരി സഹനമല്ലാതെ മറ്റൊന്നല്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ ഈ നോമ്പുകാലം എന്ന് പ്രാർത്ഥിക്കാം വൻ എൻ്റെ പരിപാലകൻ എൻ്റെ സഹയാത്രികൻ എൻ്റെ ആത്മാവിൽ തെളിയുന്ന തേജോമയൻ സഹയാത്രികൻ എന്റെ ആത്മാവിൽ തെളിയുന്നതേ ായുസുൻ അന്നെ നിക്കുള്ളൊരാഹാരവും ഇന്ന് നടക്കുവാനുള്ള യുസുന്ന് തന്നു നയിക്കുന്ന നാഥനൽ നീ എന്നെ നയിക്കുന്ന സത്യമല്ല യിക്കുന്ന സത്യമല്ല ഞാനിന്ന് മൺകൂടാരം വീണുടയാത കാക്കുന്നവൻ എന്റെ പരിപാലകൻ എന്റെ സഹയാത്രികൻ എന്റെ ആത്മാവിൽ തെളിയുന്ന ും ചേർത്തണ എന്നറിക നിന്നും മാറാത്തവൻ ഇരവിലും പകലിലും ചേർത്തണ എന്നറികത്ത് നിന്നും മാറാത്തവൻ ദുരിതങ്ങൾ ലാഭ ൻ എൻ്റെ സഹയാത്രികൻ എൻ്റെ ആത്മാവിൽ തെളിയുന്ന തെളിയുന്നേ